ആദിവാസി സമൂഹത്തിന്റെ നല്ലൊരു ഇടയനായിരുന്നു കർദിനാൾ ടോപ്പോ എന്ന CBCI president archbishop Mar Andrews Thazhath. ഏഷ്യയിലെ തന്നെ ആദിവാസി സമൂഹത്തിൽ നിന്നും കർദിനാൾ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ട കർദിനാൾ ടോപ്പോ ആ സമൂഹത്തിലെ ജനങ്ങളുടെ ഉന്നമനം സ്വപ്നം കാണുകയും അതിനായി പ്രവർത്തിക്കുകയും ചെയ്തുവെന്നും ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് അനുശോചന സന്ദേശത്തിൽ വ്യക്തമാക്കി. പ്രസ്തുത സമൂഹത്തോടൊപ്പം സഞ്ചരിക്കുകയും അവരുടെ വേദനകളിലും പ്രയാസങ്ങളിലും കൂടെ നിൽക്കുകയും അതിന് പരിഹാരം കാണാൻ ശ്രമിക്കുകയും ചെയ്ത യഥാർത്ഥ പുരോഹിതനും മെത്രാനും കർദിനാളുമായിരുന്നു കർദിനാൾ ടോപ്പോ എന്നും ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് അനുസ്മരിച്ചു. റാഞ്ചി അതിരൂപതയുടെ മുൻ അധ്യക്ഷനും ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ മുൻ പ്രസിഡന്റുമായിരുന്ന CardinalTelesphoretoppo സമർപ്പണത്തിന്റെ ഉദാത്ത മാതൃകയായിരുന്നുവെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. വൈദികനായ ശേഷം റോമിലെ ഉപരിപഠനം കഴിഞ്ഞ് തിരിച്ചെത്തിയ അദ്ദേഹം ഗോത്രജനതയുടെയും ആദിവാസികളുടെയും ക്ഷേമത്തിനു വേണ്ടി വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കിയെന്നും കർദിനാൾ ടോപ്പോയുടെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയ സന്ദേശത്തിൽ കർദിനാൾ ആലഞ്ചേരി വ്യക്തമാക്കി. എളിമയും ലാളിത്യവും സാമൂഹ്യ പ്രതിബദ്ധതയും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് സ്വീകാര്യത നേടിക്കൊടുത്തു. ആഴമായ വിശ്വാസത്തിന്റെയും പ്രാർത്ഥനയുടെയും മാതൃകയായിരുന്ന കർദിനാൾ ടോപ്പോ പാവപ്പെട്ടവരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിച്ചു. സമൂഹത്തിന്റെ പൊതുനന്മയ്ക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്ത കർദിനാൾ ടോപ്പോയുടെ ജീവിതം എല്ലാവർക്കും അനുകരണീയമായ മാതൃകയാണെന്ന് കർദിനാൾ ആലഞ്ചേരി സന്ദേശത്തിൽ പറഞ്ഞു.